തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് ആദ്യം വിവാഹത്തെ കുറിച്ച് അങ്ങനെ ആലോചിച്ചിരുന്നില്ല. പലരും പ്രത്യേകിച്ച് പേരൻസും അതുപോലെ തന്നെ സഹോദരങ്ങളും നമ്മുടെ ബന്ധുക്കളും ഫ്രണ്ട്സും ഒക്കെ പറയാറുണ്ടായിരുന്നു. അപ്പോഴൊന്നും അങ്ങനെ ഗൗരവമായിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നില്ല. പിന്നീട് വിവാഹം ആവാം തോന്നി. എന്തായാലും ഇപ്പോ അതിലേക്ക് ഇന്ന് വിവാഹത്തിലേക്ക് കടക്കുന്നതിൽ സന്തോഷം.
തീർത്തും ലളിതമായ ചടങ്ങുകളാണ്.
ലളിതമായിട്ട്, കാരണം നമ്മളൊരു വിപുലമായ ഒരു ചടങ്ങിലേക്കോ അല്ലെങ്കിൽ വലിയൊരു ആർഭാടത്തിലേക്കോ പോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ഇതൊരു തികച്ചും ലളിതമായി അടുത്ത കുടുംബക്കാർ മാത്രമായിട്ടുള്ളൊരു ചടങ്ങാണ്. കാരണം നമുക്ക് എല്ലാവരെയും അറിയാം. ഞാൻ പ്രത്യേകിച്ച് ദീർഘകാലം ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ആളാണ്. പിന്നെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിലും അതുപോലെ തന്നെ അതിനേക്കാളൊക്കെ ഉപരിയായി അങ്കമാലിയിൽ എല്ലാ വിഭാഗം ജനങ്ങളുമായിട്ടും അത്രയധികം അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരെയും വിളിച്ചൊരു ചടങ്ങ് നടത്താന്ന് പറഞ്ഞാൽ നമുക്കതൊരു വലിയ ഒരു വിപുലമായ ചടങ്ങിലേക്ക് പോകും. അപ്പം അതുകൊണ്ട് തോന്നി വളരെ ലളിതമായി നടത്താമെന്ന് കരുതിയാണ് ചെയ്തത്.
ഭയങ്കര തിരക്കുള്ള ഒരു പൊളിറ്റീഷ്യനെയാണ് വിവാഹം കഴിക്കുന്നത്. എങ്ങനെയാ?
അല്ല, ഓക്കെ.
നമുക്ക് ഇനി ഇത് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിന്റെ ഒക്കെ തിരക്കുകളൊക്കെ വരികയാണ്. അപ്പോ
ഇന്ന് കഴിഞ്ഞാൽ ഫ്രീ ആയി. നാളെ തുടങ്ങി നമ്മൾ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് തിരിച്ച്.
ഒരു ദിവസം മാത്രം.
അതെ അതെ അതെ.
ചേട്ടാ, ഇപ്പൊ യാത്രയിൽ പുതിയൊരാൾ കൂടി വന്നിരിക്കുകയാണ്.
സന്തോഷം. വളരെ നാളുകളായിട്ട് പലരും കാത്തിരുന്ന ഒന്നാണ്. വീട്ടുകാരും അതുപോലെ തന്നെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ എപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നു. അല്പം നീണ്ടുപോയി. പക്ഷെ എന്തായാലും ഇപ്പോ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിൽ വളരെയധികം സന്തോഷം. ചടങ്ങുകളൊക്കെ പള്ളിയില് ആചാരപ്രകാരമുള്ള എല്ലാ ചടങ്ങുകളും നടന്നു. പക്ഷെ മറ്റ് പരിപാടികളൊക്കെ വളരെ ലളിതമായിട്ടുള്ള ചടങ്ങുകൾ അങ്ങനെ നടത്താനാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അത് എനിക്ക് തോന്നുന്നത് എല്ലാവരും അത് മനസ്സിലാക്കുകയും അതിനോട് സഹകരിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ അത് ഏറ്റവും ലളിതമായി തന്നെ നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. Thank you എല്ലാവർക്കും. എല്ലാവരും വന്നതിലും എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ആർക്കെന്തെങ്കിലും പറയാം? എന്തെങ്കിലും പറയുന്നു? എന്തെങ്കിലും ഒരു പ്രപ്പോസൽ വരുമ്പോ ശരി, കുഴപ്പമില്ല.
Okay, thank you.